ഹായ് ഹലോ, ഇന്ന് നല്ല ഒരുപാട് കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ കോട്ട് സെറ്റാണ്. ഈ മോഡൽ കോട്ട് സെറ്റ് ഞാൻ മുമ്പ് കൊണ്ടുവന്നതാണ്. ഒരുപാട് കസ്റ്റമർ ഇത് വാങ്ങിച്ച് നല്ല രീതിയിലൊരു സെയിൽ നടന്ന ഒരു കോട്ട് സെറ്റാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ്. വെർട്ടിക്കൻ കോട്ടണിലാണ്, വെർട്ടിക്കൻ സിൽക്കിൽ അതിലാണ് ഈ ഒരു കോട്ട് സെറ്റ് വന്നിരിക്കുന്നത്. ത്രെഡ് വർക്കാണ്, എംബ്രോയ്ഡറി വർക്കാണ് ഇതിൽ വന്നിരിക്കുന്ന ഈ ഒരു ഡിസൈൻ. നല്ല മെറ്റീരിയലാണ്. നെക്ക് പോർഷനിൽ അംബിക നെക്ക്, അവിടെ ഇങ്ങനെ മിറർ വർക്കും ബീഡ്സ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇനി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ ഷോർട്ട് കോട്ട് സെറ്റുകളാണ്. ഷോർട്ടാണ് ഇതൊക്കെ, പക്ഷെ നല്ല ഭംഗിയുള്ള നല്ല വർക്കോട് കൂടി വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള കോട്ട് സെറ്റാണ് ഇതൊക്കെ. എം ടു ഡബിൾ എക്സ് L സൈസിൽ അവൈലബിൾ ആണ്. ത്രിബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കോട്ട് സെറ്റുകളാണ്. ഷോർട്ട് കോട്ട് സെറ്റാണ്. എംബ്രോയ്ഡറി വർക്ക് വന്നിരിക്കുന്ന, കട്ട് വർക്ക് ഓടുകൂടി വന്നിരിക്കുന്ന, സ്ലീവിലൊക്കെ കട്ട് വർക്കാണ് വന്നിരിക്കുന്നത്. വേണ്ട നല്ല ഭംഗിയുള്ള കോട്ട് സെറ്റുകളാണ്. ചിക്കൻകാരി വർക്കാണ് വന്നിരിക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ത്രിബിൾ നയനാണ് ഇതിൻ്റെ പ്രൈസ്. സൈഡിൽ പോക്കറ്റൊക്കെയുള്ള കോട്ട് സെറ്റുകളാണ്. ഇതൊക്കെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്, പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകും. അതാണ് ഇനി ത്രീ പീസ് സെറ്റുകളാണ്. സൈഡ് ഓപ്പൺ മോഡലാണ്, ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന ത്രീ പീസ് സെറ്റുകളാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. അതിൻ്റെ നല്ലൊരു ബ്ലാക്ക് കളറും കൂടിയുണ്ട് ഈ മോഡലിൽ. ത്രിബിൾ നയനാണ് ഇതിൻ്റെയൊക്കെ പ്രൈസ് വന്നിട്ടുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നെക്ക് പോർഷനിലൊക്കെ നല്ല വർക്കോട് കൂടി വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ദുപ്പട്ടയൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന നല്ല ത്രീ പീസ് സെറ്റുകളാണ്. നെക്ക് പോർഷനിൽ നല്ല എംബ്രോയ്ഡറി മിറർ വർക്കാണ് വന്നിരിക്കുന്നത്. ബനാറസി ദുപ്പട്ട, നല്ല ഭംഗിയുള്ള നല്ല നല്ല കളർ കോമ്പിനേഷനുകളിലാണ് ഇത് അവൈലബിളായിട്ട് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. നല്ല നല്ല കളർ കോമ്പിനേഷൻ ദുപ്പട്ടയും ആ ടോപ്പും പാൻറ്റും നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനുകളാണ്. ഷിമ്മർ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പ്രൈസ് വന്നിട്ടുള്ളത്. ത്രിബിൾ നയനാണ് ഇതിൻ്റെ പ്രൈസ്. നെക്ക് പോർഷനിൽ നല്ല വർക്കോട് കൂടി വന്നിരിക്കുന്ന ഇതൊക്കെ എം ടു ഡബിൾ എക്സ് L സൈസിലാണ് അവൈലബിളായിട്ട് വന്നിട്ടുള്ളത്. നല്ല നല്ല കളർ ഷെയ്ഡുകളിൽ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്.
ആണ് ഷിമ്മർ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. ദുപ്പട്ട നല്ല വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാം പ്രൈസ് വന്നിട്ടുള്ളത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ത്രിപിൾ നയൻ ആണ് പ്രൈസ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് ഇതിൻ്റെയൊക്കെ പ്രൈസ് വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. നല്ല നല്ല കളർ ഷെയ്ഡുകളിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രൈസ് വന്നിട്ടുള്ളത് ത്രിപിൾ നയൻ ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും ഇത് അവൈലബിൾ ആയിട്ട് കിട്ടുന്നത്. നല്ല നല്ല കളർ ഷെയ്ഡുകളിൽ അവൈലബിൾ ആണ്. എം ടു ഡബിൾ എക്സൽ സൈസിലാണ് ഇതൊക്കെ അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പ്രൈസ്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട, നല്ല നല്ല ഭംഗിയുള്ള ത്രീ പീസ് സെറ്റുകളാണ്. വെർട്ടിക്കൻ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ത്രീ പീസ് സെറ്റാണ്. ഇതിൻ്റെ പല കളറ് അവൈലബിൾ ആണ്. നല്ല നല്ല കളർ ഷെയ്ഡുകൾ അവൈലബിൾ ആണ്. നല്ല നല്ല ഭംഗിയുള്ളതാണ്. നല്ല കളർ ഷെയ്ഡുകൾ, കോൺട്രാസ്റ്റ് ദുപ്പട്ടയും കോൺട്രാസ്റ്റ് പാൻറ്റ്, നല്ല കളർ കോമ്പിനേഷനുകളിലാണ് ഇത് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. ഇതൊക്കെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെയൊക്കെ ഡിസ്പാച്ചിങ് ടൈം ഫൈവ് ഡേയ്സ് ആണ്. ഓർഡർ തന്നു കഴിഞ്ഞാൽ ഫൈവ് ഡേയ്സിനകമായിരിക്കും ഡിസ്പാച്ച് ചെയ്യുന്നത്. നല്ല നല്ല ബോഡി പോർഷൻ ഫുള്ള് നല്ല ഫ്ലവർ പ്രിൻറ്റോടുകൂടി അതിൽ ബീഡ്സ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. അതേ കണക്ക് തന്നെ നല്ല ഡിജിറ്റൽ പ്രിൻറ്റോടുകൂടിയ ദുപ്പട്ട, നല്ല ഷിമ്മർ ഷിമ്മർ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ളൊരു ത്രീ പീസ് സെറ്റാണ്. ദുപ്പട്ട നല്ല ബനാറസി ദുപ്പട്ടയാണ്. ഇതിൻ്റെ എല്ലാം പ്രൈസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ്. കോട്ടൺ വന്നിരിക്കുന്ന കോട്ടണിൽ വന്നിരിക്കുന്ന നല്ല മിറർ വർക്കോട് കൂടി വന്നിരിക്കുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. സ്ലീവ്ലെസ് ആണ്, സ്ലീവ് അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ദുപ്പട്ട, നല്ല നെക്ക് പോർഷനൊക്കെ നല്ല ഭംഗിയുള്ള വർക്ക് വർക്കോട് കൂടിയാണ് ഈ ത്രീ പീസ് സെറ്റെല്ലാം വന്നിരിക്കുന്നത്. Contrast pant and contrast dupatta. Triple nine ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്രൈസിലാണ് ഈ ത്രീ പീസ് സെറ്റെല്ലാം വന്നിട്ടുള്ളത്. നെക്ക് പോർഷനിൽ നല്ല ബീഡ്സ് വർക്കും നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട, ഇതാണ് നല്ല ഭംഗിയുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. ഇതിൻ്റെയൊക്കെ പ്രൈസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ആൻഡ് ടിഷ്യൂ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള സിൽക്ക് മെറ്റീരിയൽ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ത്രീ പീസ് സെറ്റാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല നല്ല ത്രീ പീസ് സെറ്റുകളാണ്. ഇതൊക്കെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും ഇത് അവൈലബിളായിട്ട് കിട്ടുന്നത്. ത്രിപിൾ നയനാണ് പ്രൈസ് വന്നിട്ടുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇനി ഷോർട്ട് ഷോർട്ടായിട്ട് വരുന്ന ത്രീ പീസ് സെറ്റാണ്. അതുകൊണ്ട് ദുപ്പട്ട ഈ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളർ ഷെയ്ഡുകളിലാണ്. നെക്ക് പോർഷനിലും മിറർ വർക്കും എംബ്രോയിഡറി വർക്കും അതേപോലെ ടോപ്പിൻ്റെ ബോട്ടത്തിലും ഒക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഷോർട്ടായിട്ട് വരുന്ന ത്രീ പീസ് സെറ്റുകളാണ്. നല്ല നല്ല ഭംഗിയുള്ള ബീഡ്സ് വർക്കാണ്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല നല്ല ബീഡ്സ് വർക്ക്, എംബ്രോയിഡറിയും ബീഡ്സ് വർക്കൊക്കെ വന്നിരിക്കുന്ന ഷോർട്ടായിട്ട് വന്നിരിക്കുന്നതാണ്. ഷോർട്ട് കോട്ട് സെറ്റാണ്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇതെല്ലാം ഷോർട്ട് കോട്ട് സെറ്റുകളാണ്. നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി വർക്ക് കട്ട് വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിൻ്റെയൊക്കെ പ്രൈസ്. സ്ലീവൊക്കെ ത്രീ ഫോർത്ത് സ്ലീവാണ്. നല്ല ഭംഗിയാണ് കാണുന്നതിന്, നല്ല ഭംഗി, നല്ല വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. വൺ സീറോ ഡബിൾ നയൻ ആണ് പ്രൈസ്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ ആണ് ഇതിൻ്റെയൊക്കെ പ്രൈസ് വന്നിരിക്കുന്നത്.
ഇതെല്ലാം ഷോർട്ട് ഷോർട്ടായിട്ട് വന്നിരിക്കുന്നതാണ്. ഇത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. പ്ലാസോ പാൻറ്റും ദുപ്പട്ടയൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന സ്ലീവ് അറ്റാച്ച്ഡ് ആണ്, സ്ലീവ്ലെസ് ആണ്, സ്ലീവ് അറ്റാച്ച്ഡ് ആണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല നല്ല ഭംഗിയുള്ളൊരു ത്രീ പീസ് സെറ്റാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ ത്രീ പീസ് സെറ്റാണ്. ഇതൊക്കെ ഓർഡർ ഓർഡർ തന്നു കഴിഞ്ഞാൽ ഫൈവ് ഡേയ്സാണ് ഡിസ്പാച്ചിങ് ടൈം. ഫൈവ് ഡേയ്സിനകമാണ് ഡിസ്പാച്ച് ചെയ്യുന്നത്. ഇതൊക്കെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്, പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകും. അതുകൊണ്ട് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഓർഡർ ചെയ്യുക. എം ടു ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, one one nine nine, one one double nine ആണ് ഇതിൻ്റെയൊക്കെ പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ത്രീ പീസ് സെറ്റുകളാണ്. നല്ലൊരു ബ്ലാക്ക് കളർ ത്രീ പീസ് സെറ്റാണ്. അതിൻ്റെ കൂടെ ബനാറസി ദുപ്പട്ട വന്നിരിക്കുന്നത് നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ബ്ലാക്ക് പാൻറ്റ്, ദുപ്പട്ട ബനാറസി ദുപ്പട്ട. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് price. One one nine nine ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലാണ് ഇതൊക്കെ അവൈലബിളായിട്ട് വന്നിട്ടുള്ളത്. നെക്ക് പോർഷനിലൊക്കെ നല്ല വർക്കോട് കൂടിയാണ് വന്നിരിക്കുന്നത്. വി നെക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. കണ്ട കട്ട് വർക്കോട് കൂടി എംബ്രോയിഡറി വർക്ക്, മിറർ വർക്കൊക്കെ വന്നിരിക്കുന്ന, സീക്വൻസ് വർക്കൊക്കെ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. ഇതിൻ്റെ പല കളറുകൾ അവൈലബിൾ ആണ്. എല്ലാം നല്ല നല്ല ഭംഗിയാണ്. നല്ല ഭംഗിയുള്ള വർക്കോട് കൂടി വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. വൺ ടു ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇനി ഇതാണ്ട് ടിഷ്യൂ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. നെക്ക് പോർഷനിൽ നല്ല വർക്കോട് കൂടി വന്നിരിക്കുന്ന പീ പീക്കോക്കിൻ്റെ ബേഡ്സിൻ്റെ ഡിസൈനൊക്കെ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ത്രീ പീസ് സെറ്റാണ്. ഇതും ഇതിൻ്റെ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ഇതേപോലെയാണ് വരുന്നത്. നെക്ക് പോർഷനിൽ നല്ല വർക്കോട് കൂടിയാണ് വരുന്നത്. ഈ വന്നിരിക്കുന്ന ഈ ഒരു ഡിസൈൻ ബാക്ക് പോർഷനിലും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ത്രീ പീസ് സെറ്റാണ്. നെക്ക് പോർഷനിൽ നല്ല വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിൻ്റെ price. One two double nine ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പല പല കളർ ഷെയ്ഡുകൾ അവൈലബിൾ ആണ്. ഈ ഒരു സെയിം ഈ ഒരു ഫ്രണ്ട് പോർഷനിലുള്ള ആ ഒരു ഇത് ബാക്ക് പോർഷനിലും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട.
നല്ല നല്ല ഭംഗിയുള്ള ഭംഗിയുള്ള ഡിസൈനിൽ വന്നിരിക്കുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഡിജിറ്റൽ ദുപ്പട്ട, ഫ്രണ്ട് പോർഷനിൽ നല്ല ഭംഗിയുള്ള വർക്കോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം എം ടു ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്, വൺ ടു ഡബിൾ നയൻ ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്ലാക്ക് കളറ് ടിഷ്യൂ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിൻ്റോട് കൂടിയ ദുപ്പട്ടയാണ് ഇതിന്. എം ടു ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്, വൺ ടു ഡബിൾ നയൻ ആണ് പ്രൈസ്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനുകളിലാണ് ഇതെല്ലാം വന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. എം ടു ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും ഇത് അവൈലബിളായിട്ട് കിട്ടുന്നത്. നല്ലൊരു ഗ്രീനും നല്ല കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. അതേപോലെ ദുപ്പട്ടയെല്ലാം വലിയ സൈസിലാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനിലാണ്, നല്ല നല്ല കളേഴ്സിലാണ് ഇതൊക്കെ അവൈലബിളായിട്ട് വന്നിട്ടുള്ളത്. സൈഡ് ഓപ്പൺ മോഡലാണ്, ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, വൺ ടു ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. കട്ട് വർക്ക് ദുപ്പട്ട, എംബ്രോയിഡറി വർക്കൊക്കെ വന്നിരിക്കുന്ന നല്ല കട്ട് വർക്കോട് കൂടിയ ദുപ്പട്ടയാണ്. നല്ല നല്ല ഭംഗിയുള്ള ത്രീ പീസ് സെറ്റാണ്. ബനാറസി ദുപ്പട്ട. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് price. One two double nine ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്, നല്ല കളർ കോമ്പിനേഷനുകളാണ്. കട്ട് വർക്ക് ഡിസൈനിൽ വന്നിരിക്കുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. എം ടു ഡബിൾ എക്സൽ സൈസിലാണ് ഇതെല്ലാം അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെയൊക്കെ പ്രൈസ്. നല്ല നല്ല കളർ ഷെയ്ഡിൽ നെക്ക് പോർഷനിലൊക്കെ നല്ല വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്രൈസിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ത്രീ പീസ് സെറ്റുകളാണ്. സൈഡ് ഓപ്പൺ മോഡലാണ്.
വെർട്ടിക്കൽ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ല ത്രീ പീസ് സെറ്റുകളാണ്. ഇനി കാണിക്കുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്രൈസിൽ വന്നിട്ടുള്ള ത്രീ പീസ് സെറ്റുകളാണ്. ഇതിൻ്റെ പല പല കളർ ടിഷ്യൂ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. പല പല കളർ ഷെയ്ഡുകളിൽ അവൈലബിൾ ആണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെയൊക്കെ പ്രൈസ്. നല്ല ഭംഗിയുള്ള ത്രീ പീസ് സെറ്റുകളാണ്. ടിഷ്യൂ സിൽക്കിലാണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. ടിഷ്യൂ സിൽക്കിലാണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വന്നിരിക്കുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ഫൈവ് ഡേയ്സാണ് ഡിസ്പാച്ചിങ് ടൈം. ഫൈവ് ഡേയ്സിനുള്ളിൽ ഡിസ്പാച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. നല്ല നല്ല കളർ കോമ്പിനേഷനിൽ നല്ല കളേഴ്സിലാണ് അവൈലബിളായിട്ട് വന്നിട്ടുള്ളത്. ഈ കാണിക്കുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വൺ ഫോർ ഡബിൾ നയൻ്റെ ത്രീ പീസ് സെറ്റുകളാണ്. നെക്ക് പോർഷനിലൊക്കെ നല്ല വർക്കോട് കൂടി വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ദുപ്പട്ടയൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ത്രീ പീസ് സെറ്റുകളാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ്. നല്ല നല്ല കളർ കോമ്പിനേഷൻ, നല്ല നല്ല കളേഴ്സിലാണ് ഇതൊക്കെ അവൈലബിളായിട്ട് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. ഇതൊക്കെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ഇനി ഇതേപോലുള്ള വീഡിയോസായിട്ട് വരുന്നത് വരെ ഓക്കെ, ബായ്.